ഓക്കെ, ആദ്യമായിട്ട് നമ്മളെ കൊല്ലം മേയർക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ദശാബ്ദങ്ങളായിട്ട് കൊല്ലത്തുകാർ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഈ കുരീപ്പുഴ ചണ്ടി ഡിപ്പോ. അത് ഈ ബ്രഹ്മപുരം കണക്ക് ഒരു വലിയ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ ഒരു കൊല്ലം സിറ്റി കോർപ്പറേഷനായിട്ട് പോലും ഇതുവരെ സൂവേജ് സിസ്റ്റം നമുക്ക് ഇന്നുവരെ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ചണ്ടി ഡിപ്പോയിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ ഇങ്ങനെ കിടന്നുകൊണ്ട് പല ആൾക്കാർ വന്ന് കൊടുത്തിട്ടും ഒന്നും ശരിയായില്ല. അങ്ങനെ അതൊരു വലിയൊരു ഒരു ഒരു ഹെക്റ്റിക് പ്രോബ്ലമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ mayor, she did a very beautiful thing. എന്ന് വെച്ചാൽ ഈവൻ ദോ ഈ കോൺട്രാ എന്ന് പറയുന്ന ഈ ബ്രഹ്മപുരത്ത് എടുത്ത് ഇപ്പോൾ ഈ കൊച്ചിക്കാർ അനുഭവിക്കുന്ന ദുരന്തം നമ്മൾ കൊല്ലത്തുകാർ അനുഭവിക്കേണ്ടി വന്നതിന് ആ കമ്പനിക്ക് തന്നെ കൊടുത്ത് അവർ വന്ന് ഒരുപാട് പ്രഷർ ചെലുത്തിയെന്ന് പറയുന്ന ഈ കുരീപ്പുഴ ഡിപ്പോ, ചണ്ടി ഡിപ്പോയിൽ മൈനിങ് ചെയ്യുന്നതിന് വേണ്ടി, ബയോ മൈനിങ് ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ anyway, she didn't give to. അത് അവർ കുഴപ്പമാണെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഒരു ഈറോഡുള്ള ഒരു കമ്പനിക്ക് കൊടുത്തു. ആ company, they came and did it beautifully. ഇപ്പോൾ കൊല്ലം തന്നെ അത് ഒരു റോൾ മോഡലായിരിക്കുക കേരളത്തിന് മൊത്തം, എല്ലാ ജില്ലയ്ക്കും. Everybody can come and see it. They have done it beautiful. ഇതിന് ക്യാപ്പിംഗ് കീപ്പിംഗ് ഒന്നും ഇല്ല. ഇതെന്ന് പറയുന്ന അവിടെ കിടക്കുന്ന വേസ്റ്റ് ഇല്ലാതാക്കണം. അത് എങ്ങനെ ഇല്ലാതാക്കണം? ഒന്നീ ക്യാപ്പിംഗ് ചെയ്തു, അത് ക്യാപ്പിംഗ് ചെയ്തിട്ട് ആ സാധനം, ആ പ്ലാസ്റ്റിക് സാധനമൊക്കെ അവിടെ നിന്ന് മാറണ്ടേ? അവിടെ തന്നെ ഇവിടെ വെച്ചോണ്ടല്ലേ ഇപ്പോൾ ആ പ്ലാസ്റ്റിക് സാധനം മൊത്തം കത്തി കൊച്ചി മൊത്തം ദുരന്ത ഭൂമിയായി മാറിയത്. എന്നിട്ട് അതിന് ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളി ഞങ്ങളെ മേയറെ ഒന്ന് അഭിനന്ദിക്കാനായിട്ട് വന്നത് എന്ന് വെച്ചാൽ ആ കോൺട്രാക്ട് കമ്പനിക്ക് കൊടുത്ത്, എന്ന് വെച്ചാൽ ബിനോയ് വിശ്വത്തിന്റെ ആരോ മരുമോനാ, സണ്ണിലെ ആരോ ആണ് ഇതിന്റെ MD എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും വലിയ പ്രഷർ ഉണ്ടായിട്ട് പോലും മേയർ അതിന് വഴങ്ങാതെ നിന്ന് കൊടുത്ത് ഒരു മറ്റൊരു നല്ലൊരു കമ്പനിയെ കണ്ടുപിടിച്ച് ആദ്യം ഇവർ വന്ന് 30 സ്ക്വയർ മീറ്ററേ ഉള്ളെന്ന് പറഞ്ഞ്, പിന്നെ അവർ ഡ്രോൺ ചെയ്തപ്പോഴത്തേക്ക് 1 ലക്ഷത്തിന്റെ മുകളിലുണ്ടെന്ന് പറഞ്ഞ്. ഇനി she did beautiful thing. Even though രണ്ടാമത്തെ ടേം ആണെങ്കിലും വളരെ സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾ കൊല്ലത്തുകാരിപ്പോൾ കേരളത്തിലുള്ളവർക്കെല്ലാം ഒരു റോൾ മോഡലായിരിക്കുകയാണ്. എല്ലാ ജില്ലയിലുള്ള എല്ലാ മേയർമാരും വന്ന് ഇത് കാണണം. കണ്ടിട്ട് they can do it. അതല്ലെങ്കിൽ നമ്മൾ അടുത്ത തലമുറയ്ക്ക് we are giving a wrong message. എന്ന് വെച്ചാൽ ആരും ഇവിടെ ജീവിക്കാത്ത, എന്ന് വെച്ചാൽ ഇത് എന്തോ ഇപ്പം ബ്രഹ്മപുരത്ത് നടക്കുന്നത് മൊത്തം അനാസ്ഥയാണ്. കോടതി പോലും 1 കോടി രൂപ എന്തോ NGT fine ചെയ്തതാ 2019-ൽ ഇങ്ങനെ തീ പിടിച്ചപ്പോഴത്തേക്ക്. അവിടെ ഹൈക്കോടതി അതങ്ങ് സ്റ്റേ ചെയ്ത്, NGT corporation അടയ്ക്കണമെന്ന് പറഞ്ഞ്. എന്നിട്ട് 2010 6 മാസത്തിനകം പുതിയ പ്ലാന്റ് വയ്ക്കണമെന്ന്, അതും ചെയ്തില്ല, അതും ചെയ്തില്ല. അതിനും ഒരു സ്റ്റേ കോടതി കൊടുത്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ആയത്. അത് കോടതി should not give stay for such things. കോടതി ഇതിൽ ഈക്വലി റെസ്പോൺസിബിൾ. എന്തെന്ന് വെച്ചാൽ അന്ന് ആ സ്റ്റേ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇവർ മര്യാദക്കാരന്മാരായിട്ട് ഇത് കണക്ക് നല്ല ആരെങ്കിലും കണ്ടുപിടിച്ച് അത് ചെയ്തേനെ, കോടതിയുടെ മുമ്പിലേക്ക് നല്ല പിള്ള ചമയാൻ. അപ്പോൾ അത് നടന്നില്ല. അപ്പം all are equally responsible. അപ്പോൾ ഈ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഈ മേയറെയും അവരെയും ആരൊക്കെയാണെന്നുള്ള അവരെല്ലാം കണ്ടുപിടിച്ചേച്ച് ഈ ദുരന്ത ഭൂമിയാക്കി. ഇനിയിപ്പോൾ മഴ വരാൻ പോകണം. മഴ വരാൻ പോകണമെന്ന് ടോക്സിക് മഴയായിരിക്കും വരാൻ പോകുന്നത്. ഇതൊക്കെ എന്തോ എന്തോ ഈ നടക്കുന്ന കേരളത്തിൽ? എന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടോ? നമ്മളൊരു മന്ത്രി കയറി നിന്നുകൊണ്ട് ഇന്നമാതിരി ഇന്നും ആ കമ്പനിയെ ജസ്റ്റിഫൈ ചെയ്യുന്നത് ആലോചിച്ച് നോക്കും. ആ കമ്പനിയെ, ഇത്രയും ദുരന്തം ഉണ്ടാക്കിയ കമ്പനിയെ ഒരു സാധനം പോലും അവിടെ നിന്ന് മാറ്റിയിട്ടില്ല. 30% ഞങ്ങൾ ചെയ്തോളെന്ന് പറയും, 70% ഇനി ചെയ്യാൻ കിടക്കുന്നത്. അവിടെ നിന്ന് എന്താ പോയി? ആ കടമ്പ്രയാറിലോട്ട് ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് ഈ ടോക്സിക് വേസ്റ്റ് മൊത്തം അങ്ങോട്ട് വെള്ളം, അപ്പം വെള്ളവും കൊച്ചിക്കാരുടെ വെള്ളം കൂടി മുട്ടും, പിന്നെ പുകയും വന്ന് പിന്നെ ടോക്സിക് മഴയും ഇപ്പോൾ പെയ്യും. അപ്പോൾ അതുകൊണ്ട് responsibility has to be fixed. എന്തുകൊണ്ട് ഇവരെയൊന്നും അറസ്റ്റ് ചെയ്യുന്നില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടില്ലെങ്കിൽ ഇനി ഇത് ആവർത്തിക്കും. എന്നുവെച്ചാൽ 2019-ൽ NGTയുടെ ഇത് അത് പാലിച്ചിരുന്നെങ്കിൽ, കോടതി സ്റ്റേ വന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. യാതൊരു സംശയമില്ല, യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും Kollam has become a role model. All thanks to our mayor, Mrs. Prasanna Ernest, and let Kollam become a role model for നല്ലത് ചെയ്താൽ നല്ലതെന്നേ പറ്റും. We may be having difference of opinion in political levels, but thing is, നല്ലത് ആര് ചെയ്താൽ നല്ലതെന്ന് പറയാൻ പറ്റും. ഇതൊരു വലിയൊരു ദുരന്തമായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ എന്തായാലും anyway, got rid of it. Thanks to once more, and let others come join a model.